നമസ്കാരം. എൻ്റെ കമ്പനിയുടെ വെറും 2 ദിവസത്തെ ടേൺ ഓവർ മാത്രം മതി ഈ സിനിമയ്ക്ക്. ഇവിടെ വന്ന് പണം ഉണ്ടാക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. 2014 വിജയ് നായകനായ കത്തി എന്ന ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ആദ്യ ചിത്രം നിർമ്മാതാവിന്റെ ശ്രീലങ്കൻ ബന്ധം ചൂണ്ടിക്കാട്ടി വിവാദമായപ്പോൾ subaskaran allirajah എന്ന ആ വ്യവസായി പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. കാര്യം ശരിയാണ്. ബ്രിട്ടീഷ് പൗരനായ ശ്രീലങ്കൻ വ്യവസായി സുബാസ്കരന്റെ അന്നത്തെ വരുമാനം വെച്ച് നോക്കുമ്പോൾ ഒരു വിജയ് പടത്തിന് മുടക്കിയ 150 കോടി എന്നതൊക്കെ പറയുന്നത് വെറും 2 ദിവസത്തെ വരുമാനം മാത്രമായിരുന്നു. ലൈക്ക മൊബൈൽ കമ്പനിയും ടൂറിസം റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ കോടികളുടെ ഇൻവെസ്റ്റ്മെന്റും ഒക്കെയായി അന്ന് കത്തി നിൽക്കുകയായിരുന്നു. subaskaran എന്ന ശ്രീലങ്കയിൽ ജനിച്ച ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ ആ വ്യവസായി അയാളുടെ വാഴ്ചയുടെയും വീഴ്ചയുടെയും കഥയാണ് പറയാൻ പോകുന്നത്. ലൈക്കയുടെ ചലച്ചിത്ര നിർമ്മാണ രംഗത്തേക്കുള്ള കടന്നുവരവ് കോളിവുഡിനെ മാത്രമല്ല ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയെ തന്നെ മൊത്തത്തിൽ മാറ്റിമറിച്ചു കളഞ്ഞു. കാരണം പണം വാരി വിതറിയായിരുന്നു അവരുടെ പ്രവർത്തനം. നടന്മാർക്കും ടെക്നീഷ്യൻസിനുമൊക്കെ ചോദിച്ച തുക കൊടുത്തു. ഒരു തമിഴ് പടത്തിന്റെ ലോകത്തിന്റെ ഏത് മൂലയിൽ ലൊക്കേഷൻ വെച്ചാലും അത് ലൈക്കയുടെ പടമാണെങ്കിൽ നടന്നിരിക്കും. 2018 600 കോടി രൂപ മുടക്കിലാണ് ലൈക്ക എന്തിരൻ 2 എടുത്തത് എന്നോർക്കണം. അന്നും ഇന്നും ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ സിനിമയാണ് ഇത്. ഈ പടത്തിന് രജനീകാന്തിന്റെ പ്രതിഫലം മാത്രം 100 കോടി രൂപയായിരുന്നു. സൺ പിക്ചേഴ്സും റെഡ് ജയന്റ്സും അടക്കമുള്ള പരമ്പരാഗത തമിഴ് പ്രൊഡക്ഷൻ കമ്പനികളെ പിന്തള്ളി ലൈക്ക കുതിച്ചുയർന്നു. വെറും 11 വർഷം കൊണ്ട് 34 ചിത്രങ്ങൾ, 4 രജനീകാന്ത് ചിത്രങ്ങൾ, 2 കമൽഹാസൻ ചിത്രങ്ങൾ, ഒരു വിജയ് ചിത്രം, മണിരത്നത്തിന്റെയും ശങ്കറിന്റെയും അടക്കം 3 ചിത്രങ്ങൾ. അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ലൈക്കയുടെ വളർച്ച. തമിഴ് സിനിമ ഇൻഡസ്ട്രി ലൈക്കയ്ക്ക് മുൻപും ശേഷവും എന്ന തരത്തിൽ വിലയിരുത്തപ്പെട്ടു. പക്ഷേ ഇപ്പോൾ ലൈക്കയെക്കുറിച്ച് പുറത്തു വരുന്ന വാർത്തകളും അമ്പരപ്പിക്കുന്നതാണ്. തുടർച്ചയായ 5 ചിത്രങ്ങൾ, അതിൽ രജനീകാന്തിൻ്റെതടക്കം ബോക്സ് ഓഫീസിൽ പൊട്ടിത്തകർന്നതോടെ ലൈക്ക പ്രതിസന്ധിയിലേക്ക് നീങ്ങി. മോഹൻലാലിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം എമ്പുരാനിൽ നിന്നവർ പിന്മാറി. പകരം 80 കോടി രൂപ നൽകി ഗോകുലം ഗോപാലൻ വന്നു. ഇതിനിടെ സാമ്പത്തിക പ്രതിസന്ധി മൂലം അവർ പ്രൊഡക്ഷൻ നിർത്തുകയാണെന്ന തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. കോടികൾ കൊണ്ട് അമ്മാനമാടിയിരുന്ന ലൈക്ക സുബാസ്കരന് എന്താണ് സംഭവിച്ചത്? എവിടെയാണ് പിഴച്ചത്?
ലൈക്കയുടെ ഉടമ subaskaran allirajahയുടെ വളർച്ചയും ശരവേഗത്തിലായിരുന്നു. 1972 മാർച്ച് 2-ന് ശ്രീലങ്കയിലാണ് ജനനം. ഒരിടത്തരം ബിസിനസ് ഫാമിലിയായിരുന്നു ഇവർ. അദ്ദേഹം പിന്നീട് ഇംഗ്ലണ്ടിലേക്ക് കുടിയേറി ബ്രിട്ടീഷ് പൗരനായി. ബ്രിട്ടനിൽ ആദ്യം ടൂറിസം, റിയൽ എസ്റ്റേറ്റ് രംഗത്തായിരുന്നു സുബാസ്കരന്റെ പ്രവർത്തനം. പക്ഷേ അദ്ദേഹം ശതകോടീശ്വര പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത് 2006 ലൈക്ക മൊബൈൽ തുടങ്ങിയപ്പോഴാണ്. സ്വന്തമായി മൊബൈൽ നെറ്റ്വർക്കിംഗ് സിസ്റ്റം ഇല്ലാതിരുന്നിട്ടും അവർ വിജയിച്ചു കയറി. പ്രവർത്തിക്കുന്ന രാജ്യങ്ങളിലെ നെറ്റ്വർക്ക് ഓപ്പറേറ്റർമാരിൽ നിന്ന് റേഡിയോ ഫ്രീക്വൻസി ലീസിനെടുത്താണ് അവർ പ്രവർത്തിച്ചു വന്നത്. 10 വർഷം കൊണ്ട് 1.5 കോടി ഉപഭോക്താക്കളിലേക്ക് ലൈക്ക മൊബൈൽസ് വളർന്നു. ഇതിന്റെ ഭാഗമായാണ് അദ്ദേഹം ചെന്നൈയിലും എത്തുന്നത്. തുടക്കം മുതലേ വിവാദങ്ങളും ലൈക്കയുടെ കൂടം കൂടി. ഫ്രാൻസിൽ വെച്ച 20 ലൈക്ക മൊബൈൽ സ്റ്റാഫുകൾ അറസ്റ്റിലായിരുന്നു ഇതിന് പ്രധാന കാരണമായി മാറിയത്. അവരിൽ പകുതിയോളം പേർ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പ്രതികളായി. ലങ്കയിലും ലൈക്കയുടെ പേരിൽ നിരവധി കേസുകളുണ്ടായി. ശ്രീലങ്കൻ പ്രസിഡന്റ് മഹിന്ദ രജപക്സയുമായുള്ള സുബാസ്കരന്റെ ബന്ധവും ഏറെ വിവാദമായി മാറി. അങ്ങനെ തന്റെ മൊബൈൽ കമ്പനിയുമായി ചെന്നൈയിൽ എത്തിയപ്പോഴാണ് സുബാസ്കരന് ഫിലിം പ്രൊഡക്ഷൻ എന്ന ആശയം ഉദിച്ചത്. ചില സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് അദ്ദേഹം കൂട്ടുനിൽക്കുകയായിരുന്നുവെന്നാണ് ചില സിനിമാ മാസികകൾ പറയുന്നത്. അങ്ങനെ subaskaran സ്ഥാപിച്ച ഫിലിം കമ്പനിയാണ് ജ്ഞാനം ഫിലിംസ്. അതിന്റെ ബാനറിൽ 2008 കരുപ്പളനിയപ്പൻ എഴുതി സംവിധാനം ചെയ്ത ചേരനും സ്നേഹയും പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ പിരിവോം സന്ദിപ്പോം എന്ന ചിത്രമാണ് സുബാസ്കരന്റെ ആദ്യ ചിത്രം. ഇത് ഒരു ശരാശരി വിജയം മാത്രമായിരുന്നു. പക്ഷേ അതോടെയാണ് വ്യവസായികമായി പ്രൊഫഷണലായി ഒരു കമ്പനി തുടങ്ങാം എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നത്. അതാണ് 2014 ലൈക്ക പ്രൊഡക്ഷനിലേക്ക് എത്തുന്നത്. 2014 ജൂൺ 21-ന് വിജയുടെ പിറന്നാൾ ദിനത്തിൽ വ്യത്യസ്തമായ ഒരു പോസ്റ്ററുമായി lyca productions എത്തി. പേപ്പറുകൾ കൊണ്ട് നിർമ്മിച്ച വിജയുടെ പോസ്റ്റർ വെച്ചാണ് കത്തി എന്ന ചിത്രം അനൗൺസ് ചെയ്തത്. അതൊരു തുടക്കമായിരുന്നു. പക്ഷെ അതോടെ വിവാദങ്ങളും തുടങ്ങി. AR Murugadoss സംവിധാനം ചെയ്ത കത്തി എന്ന ചിത്രം കൃത്യമായ രാഷ്ട്രീയം പറയുന്ന സിനിമയായിരുന്നു. തമിഴ്നാട്ടിലെ കർഷക ആത്മഹത്യകളും കോർപ്പറേറ്റുകളുടെ ചൂഷണവുമായിരുന്നു പ്രതിപാദ്യ വിഷയം. ചിത്രത്തിന്റെ റിലീസ് പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ സുബാസ്കരന്റെ ശ്രീലങ്കൻ ബന്ധം വിവാദമായി. ശ്രീലങ്കൻ പ്രസിഡന്റ് മഹിന്ദ രജപക്സെയുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു ബിസിനസ് സ്ഥാപനത്തിന് തമിഴ്നാട്ടിൽ ഒരു തമിഴ് സിനിമ നിർമ്മിക്കാൻ അനുവദിക്കുന്നതിനെതിരെ പല സംഘടനകളും തിരിഞ്ഞു. ശ്രീലങ്കയിലെ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ആ രാജ്യവുമായുള്ള ബിസിനസ് ബന്ധങ്ങൾ തമിഴ്നാട് മുറിച്ചു കളഞ്ഞ സമയമായിരുന്നു അത്. എന്നാൽ തനിക്ക് മഹിന്ദ രജപക്സെയുമായി ബന്ധമില്ല എന്ന സുബാസ്കരന്റെ വാദങ്ങൾ ആരും ചെവിക്കൊണ്ടില്ല. ലങ്കയിൽ ജനിച്ചവൻ ഇന്ത്യയിൽ വന്ന് പണമുണ്ടാക്കുന്ന എന്ന ആരോപണം ഉയർന്നപ്പോഴാണ് തന്റെ കമ്പനിയുടെ വെറും 2 ദിവസത്തെ ടേൺ ഓവർ മാത്രം മതി ഈ സിനിമയ്ക്ക്, ഇവിടെ വന്ന് പണം ഉണ്ടാക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന സുബാസ്കരന്റെ ആ ഒരു മറുപടി വന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും അന്ന് കത്തി നിൽക്കുന്ന തമിഴ് വികാരത്തെ ശമിപ്പിക്കാനായില്ല.
ഒടുവിൽ സിനിമയുടെ പ്രിന്റിലും പോസ്റ്ററിലും അടക്കം ലൈക്ക പ്രൊഡക്ഷൻസിന്റെ പേര് വെട്ടുമാറ്റിയാണ് ചിത്രം റിലീസ് ചെയ്തത്. ചിത്രം ബഹിഷ്കരണവും ആക്രമണവും ഭയന്ന് അവർക്കതല്ലാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. പക്ഷേ 2014 ഒക്ടോബറിൽ ഇറങ്ങിയ കത്തി വെറും രണ്ടാഴ്ച കൊണ്ട് 100 കോടി ക്ലബിൽ ഇടം പിടിച്ചു, ബ്ലോക്ക് ബസ്റ്ററായി. ഇന്നും ലൈക്കയുടെ ഏറ്റവും ലാഭമുണ്ടാക്കിയ ചിത്രം എന്ന ഖ്യാതിയും കത്തിക്ക് തന്നെയാണുള്ളത്. തുടക്കം തന്നെ ഗംഭീരമായതോടെ ലൈക്ക ഹോളിവുഡിന് രാശിയായി. 2015 അവസാനത്തോടെ ലൈക്ക പ്രൊഡക്ഷൻസ് ധനുഷിന്റെ രണ്ട് നിർമ്മാണ ചിത്രങ്ങളായ നാനും റൗഡിതാൻ, അതുപോലെ തന്നെ വിസാരണ എന്നിവയുടെ ലോകമെമ്പാടുമുള്ള വിതരണാവകാശത്തിനായി ഒപ്പിട്ടു കരാർ. ഈ ചിത്രത്തിനും പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വന്നു. എന്നിരുന്നാലും നാനും റൗഡിതാൻ ഒരു പ്രശ്നവുമില്ലാതെ റിലീസ് ചെയ്യുകയും വിജയമാവുകയും ചെയ്തു. പിന്നെ ലൈക്കയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അവിടെ നിന്നങ്ങോട്ട് തുരുതുരാ സിനിമകളാണ്. ആർട്ടിസ്റ്റുകൾക്കും ടെക്നീഷ്യൻസിനുമൊക്കെ ലൈക്ക നന്നായി പണം കൊടുത്തു. ലൈക്ക എന്ന പേര് വിശ്വാസ്യതയുടെ പേരായി, ബ്രാൻഡ് നെയിമായി മാറി. അവരുടെ ഒരു ചെക്കും മുടങ്ങിയില്ല. കൃത്യമായി കരാറുണ്ടാക്കി ഒരു കോർപ്പറേറ്റ് ഫേം പ്രവർത്തിക്കുന്നത് പോലെയായിരുന്നു അവരുടെ പ്രവർത്തനങ്ങളും. സൺ പിക്ചേഴ്സും റെഡ് ജയന്റ്സും ഒക്കെ രാഷ്ട്രീയ പിന്തുണയുണ്ടായിരുന്നു. എന്നിട്ടും ഇതൊന്നുമില്ലാതെ ഈ രാജ്യക്കാരൻ പോലും അല്ലാത്ത subaskaran എല്ലാവരെയും കടത്തിവെട്ടി. വെട്രിമാരൻ ധനുഷ് ചിത്രം വടച്ചെന്നൈ, നെൽസന്റെ കോലമാവ് കോകില തുടങ്ങിയ കലാമൂല്യമുള്ള നിരവധി ചിത്രങ്ങളും ലൈക്ക എടുത്തു. ഇപ്പോൾ ജയിലർ സിനിമയെടുത്ത് തിളങ്ങി നിൽക്കുന്ന ഡയറക്ടർ നെൽസന് ബ്രേക്ക് നൽകിയ ചിത്രമായിരുന്നു കോലമാവ് കോകില. തുടർന്ന് ശങ്കറിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം എന്തിരൻ 2.0, മണിരത്നത്തിന്റെ പൊന്നിയിൻ സെൽവൻ 1ഉം 2ഉം ഭാഗങ്ങൾ, അങ്ങനെ എത്രയെത്ര ചിത്രങ്ങൾ. 2018 600 കോടിയോളം രൂപ എന്തിരന് വേണ്ടി subaskaran ചെലവിട്ടപ്പോൾ ഇന്ത്യൻ സിനിമാ ലോകത്തിന്റെ വരെ കണ്ണു തള്ളി. പുഷ്പ, RRR തുടങ്ങിയ ചിത്രങ്ങൾ വിതരണത്തിനെടുത്തും ലൈക്ക കോടികൾ സമ്പാദിച്ചു. പൊന്നിയിൻ സെൽവൻ ഒന്നാം ഭാഗവും കോടികളുടെ ലാഭമുണ്ടാക്കി. പക്ഷെ കഴിഞ്ഞ 2 വർഷമായി ലൈക്കയ്ക്ക് തിരിച്ചടികളുടെ കാലമാണ്. ഒന്നും രണ്ടുമല്ല, 5 ചിത്രങ്ങളാണ് തുടർച്ചയായി ബോക്സ് ഓഫീസിൽ 8 നിലയിലല്ല 18 നിലയിൽ പൊട്ടിയത്. പി വാസുവിന്റെ സംവിധാനത്തിലെടുത്ത ചിത്രം ചന്ദ്രമുഖി 2, ശങ്കറിന്റെ കമൽഹാസൻ ചിത്രമായ ഇന്ത്യൻ 2, രജനിയുടെ തന്നെ വേട്ടയ്യാൻ, ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്ത ലാൽ സലാം, അജിത്തിന്റെ വിടാമുയർച്ചി എന്നിവയെല്ലാം ബോക്സ് ഓഫീസിൽ വൻ ദുരന്തങ്ങളായി മാറി. ഏകദേശം 1000 കോടിയിലധികം രൂപയുടെ നഷ്ടമാണ് ഇതുമൂലം ലൈക്കയ്ക്ക് ഉണ്ടായത് എന്നാണ് സിനിമാ കണക്കുകൾ പറയുന്നത്. 2020 സൺ പിക്ചേഴ്സ് അനൗൺസ് ചെയ്ത നടക്കാതെ പോയ ചന്ദ്രമുഖി 2 2022 subaskaran ഏറ്റെടുക്കുകയായിരുന്നു. ചന്ദ്രമുഖി 1-ന്റെ വൻ വിജയം ആവർത്തിക്കുമെന്ന് കരുതിയെടുത്ത ചിത്രം പക്ഷേ ഉണ്ടായിട്ടും പരാജയപ്പെട്ടു. 65 കോടി രൂപ മുടക്കിയെടുത്ത ചിത്രത്തിന് വെറും 40 കോടി രൂപ മാത്രമാണ് നേടാനായത്. പിന്നാലെ വന്ന ഇന്ത്യൻ 2 എന്ന ഒറ്റ സിനിമയിലൂടെ മാത്രം കോടികളുടെ നഷ്ടമായിരുന്നു ലൈക്കയ്ക്കുണ്ടായത്. അതിനുശേഷം ഇറങ്ങിയ ജയ് ഭീം സംവിധായകൻ ജ്ഞാൻവേലിന്റെ വേട്ടയാൻ ഏറെ പ്രതീക്ഷയുള്ള ചിത്രമായിരുന്നു. രജനീകാന്തും മഞ്ജു വാര്യരും മുഖ്യവേഷത്തിലെത്തുന്നതും പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചു.
സ്റ്റൈൽ മന്നനാകട്ടെ ജയിലറിന്റെ വൻ വിജയത്തിന്റെ തിളക്കത്തിലുമായിരുന്നു. പക്ഷേ ഇനീഷ്യൽ കളക്ഷന് അപ്പുറം വേട്ടയ്യൻ ഒന്നും സ്വന്തമാക്കിയില്ല. ഓൺലൈൻ വിദ്യാഭ്യാസ മാഫിയ എന്ന പ്രസക്തമായ വിഷയമായിരുന്നു ചിത്രം പറഞ്ഞത് എങ്കിലും രജനി ഫാൻസ് ചിത്രത്തെ കൈയൊഴിഞ്ഞു. തുടർന്ന് ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്ത ലാൽ സലാം എന്ന ചിത്രവും വലിയ ഫ്ലോപ്പായി മാറി. രജനീകാന്ത് ഗസ്റ്റ് റോളിൽ വന്നിട്ടും ചിത്രത്തെ രക്ഷിക്കാനായില്ല. ചിത്രത്തിലേറെ വിവാദമായത് ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെട്ട് 21 ദിവസത്തെ ഷൂട്ട് ചെയ്തത് മുഴുവൻ പോയി എന്നതിലൂടെയാണ്. തുടർന്ന് ആ ഭാഗം റീഷൂട്ട് ചെയ്ത് തട്ടിക്കൂട്ടുകയായിരുന്നു. ഇതിലൂടെ കോടികളുടെ നഷ്ടമായിരുന്നു Subaskaran ഉണ്ടായത്. എന്നിട്ടും അദ്ദേഹം പരസ്യമായി ഐശ്വര്യയെ കുറ്റപ്പെടുത്തി വിഴുപ്പലക്കിയില്ല. ഐശ്വര്യ ആകട്ടെ ടെക്നീഷ്യൻസിനെ പഴിച്ച് തടിയൂരി 90 കോടി രൂപ ചെലവിട്ട ചിത്രം വെറും 18 കോടി രൂപ മാത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയപ്പോൾ ഏറ്റവും വലിയ ദുരന്ത ചിത്രങ്ങളുടെ പട്ടികയിലായിരുന്നു ഈ ഒരു സിനിമയുടെ പേര് ചേർക്കപ്പെട്ടത്. ഈ വർഷം ഫെബ്രുവരിയിൽ ഇറങ്ങിയ അജിത്തിന്റെ വിടാമുയർച്ചയായിരുന്നു ലൈക്കയുടെ അവസാനമായി ഇറങ്ങിയ ചിത്രം. മകിഴ് തിരുമേനി സംവിധാനം ചെയ്ത ഈ ബിഗ് ബജറ്റ് ചിത്രവും ഇനീഷ്യൽ കളക്ഷൻ അപ്പുറം ഒന്നും നേടിയില്ല. പക്ഷെ ലൈക്കയുടെ നട്ടലൊടിച്ചത് ഇവർ ആരുമല്ല, അത് സാക്ഷാൽ ശങ്കർ തന്നെയാണ്. ശങ്കറിന്റെ എന്തിരൻ 2.0ക്ക് ലൈക്ക മുടക്കിയത് 600 കോടിയോളം രൂപയാണ്. അന്ന് തന്നെ പ്രശ്നങ്ങൾ തുടങ്ങിയിരുന്നു. ചിത്രത്തിൽ വില്ലനായി ഹോളിവുഡ് താരം അർണോൾഡ് ഷ്വാസ്നെഗറുമായി കരാർ ഒപ്പിട്ടെങ്കിലും അത് നടന്നില്ല. അതിലൂടെയും ലൈക്കയ്ക്ക് കോടികൾ നഷ്ടമുണ്ടായി. ചിത്രത്തിന്റെ ബജറ്റ് 600 കോടിയോളം എത്തിയെങ്കിലും 800 കോടിയോളം രൂപ കളക്ട് ചെയ്ത ചിത്രം ഒരു തൽക്കാലത്തേക്ക് ആശ്വാസകരമായ ഒരു വിജയം നേടിയെന്ന് വേണമെങ്കിൽ പറയാം. ഈ വിജയത്തെ തുടർന്നാണ് ലൈക്ക ശങ്കർ കമൽ കൂട്ടുകെട്ടിലിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രം ഇന്ത്യന്റെ രണ്ടാം ഭാഗത്തിന് തുനിഞ്ഞത്. പക്ഷേ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ തന്നെ അതിന് പ്രശ്നങ്ങളുണ്ടായി. 2020 ഫെബ്രുവരിയിൽ പുനമല്ലി നസറത്ത് പേട്ടയിലെ EVP film സിറ്റിയിൽ ഇന്ത്യൻ 2വിന്റെ ഷൂട്ടിങ്ങിനിടെ നടന്ന അപകടത്തിൽ 3 പേരാണ് മരിച്ചത്. ഇത് വലിയ കോളിളക്കമുണ്ടാക്കി. കമലും ശങ്കറും സുഭാസ്കരനും അടക്കമുള്ളവർ പോലീസ് സ്റ്റേഷനുകൾ കയറിയിറങ്ങി. മരിച്ചവരുടെ ആശ്രിതർക്ക് നഷ്ടപരിഹാരം കൊടുത്തു നിൽക്കേണ്ടി വന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അനിശ്ചിതകാലത്തേക്ക് മുടങ്ങി. ഇതോടെയും കോടികളുടെ നഷ്ടമാണ് ലൈക്കയ്ക്ക് ഉണ്ടായത്. ഇന്ത്യൻ 2 പൂർത്തീകരിക്കാനും പിന്നീട് ശങ്കറിന് താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം ഗെയിം ചേഞ്ചർ എന്ന തന്റെ രാംചരൺ നായകനായ തെലുങ്ക് ചിത്രത്തിലേക്ക് കടന്നു. ഇതിനെതിരെ കരാർ ലംഘനം ചൂണ്ടിക്കാട്ടി ലൈക്ക കോടതിയിൽ പോയി. അങ്ങനെയുണ്ടായ കോംപ്രമൈസിന്റെ അടിസ്ഥാനത്തിലാണ് ശങ്കർ വീണ്ടും ചിത്രം തുടങ്ങിയത്. അപ്പോൾ മറ്റൊരു ഫ്രോഡ് പണിയും ശങ്കർ കാണിച്ചു. ഇന്ത്യൻ 2വിൽ നിന്ന് ഒരു ഭാഗം കൂടി അടർത്തിയെടുത്ത ഇന്ത്യൻ 3 ഉണ്ടാക്കുക എന്നതായിരുന്നു അത്. അങ്ങനെ ഒരു സിനിമയിൽ നിന്ന് അയാൾ 2 സിനിമ തട്ടി ഉണ്ടാക്കി. അതോടെ ചിത്രത്തിന്റെ ക്വാളിറ്റിയും പൂർണ്ണമായും നഷ്ടം. ഇന്ത്യൻ 2 കണ്ടവർക്കറിയാം അത് വെറും ഒപ്പിക്കൽ പടമാണെന്ന്. ഇപ്പോൾ ലൈക്കയുടെ ബാനറിൽ തന്നെ ഇന്ത്യൻ 3 ഇറക്കുമെന്നാണ് ശങ്കർ പറയുന്നത്. ഏകദേശം 200 കോടി രൂപയാണ് ശങ്കറിന്റെ ഫ്രോഡ് പണി മൂലം ലൈക്കയ്ക്ക് നഷ്ടമായത്.
ഇത്തരത്തിലുള്ള തുടർച്ചയായ തിരിച്ചടികളെ തുടർന്നാണ് ലൈക്ക എമ്പുരാനിൽ നിന്ന് പിന്മാറുന്നത്. 80 കോടിയോളം രൂപ അവർ ഈ ചിത്രത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുകയായിരുന്നു. പക്ഷേ പിന്നീട് ഗോകുലം ഗോപാലൻ വാങ്ങുകയായിരുന്നു. അന്ന് ഉണ്ടായിരുന്ന ഒരു പ്രചാരണം ചിത്രം കണ്ട് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ലൈക്ക പിന്മാറിയത് എന്നായിരുന്നു. പക്ഷേ ഇത് ശരിയല്ല. അവർ ചിത്രം കണ്ടിട്ടില്ല. മാത്രമല്ല മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും subaskaran പൂർണ്ണ വിശ്വാസവും ഉണ്ടായിരുന്നു. പക്ഷേ OTTയുടെ മാർക്കറ്റിംഗ് ഇടിഞ്ഞതാണ് അദ്ദേഹത്തിന്റെ പിന്മാറ്റത്തിന് കാരണമായി എന്നാണ് the Hollywood reporter എന്ന ഓൺലൈൻ മാഗസിൻ പറയുന്നത്. കരാർ പ്രകാരം സാറ്റലൈറ്റ് OTT റൈറ്റുകൾക്ക് ശേഷമാണ് ലൈക്കയുടെ മുടക്കുമുതലും ലാഭവും കൊടുക്കാൻ കഴിയുക. സമീപകാലത്തായി OTT റൈറ്റുകൾ വല്ലാതെ കുറയുന്നതാണ് ലൈക്കയെ പ്രൊജക്റ്റിൽ നിന്ന് പിന്മാറാൻ ഇടയാക്കിയത്. പക്ഷേ ഇതിന്റെ പേരിൽ യാതൊരു തർക്കവും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരുമായി ലൈക്ക ഉണ്ടാക്കിയിട്ടില്ല. അവർ തങ്ങളുടെ പ്രതിസന്ധി പറഞ്ഞ് മാന്യമായി തന്നെ പിരിയുകയായിരുന്നു. എന്നിട്ടും തങ്ങൾ ചെയ്യേണ്ട എല്ലാ മാർക്കറ്റിംഗ് പരിപാടിയും ലൈക്ക എമ്പുരാന് വേണ്ടി നല്ല രീതിയിൽ ചെയ്തു കൊടുത്തു. സിനിമയുടെ ടൈറ്റിലുകളിൽ നിന്ന് അവരുടെ പേര് മാറ്റാത്തതും അതുകൊണ്ടായിരിക്കുമെന്നാണ് the Hollywood reporter പറയുന്നത്. എല്ലാ വർഷവും 2ഉം 3ഉം ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ അനൗൺസ് ചെയ്യാറുള്ള ലൈക്ക ഇപ്പോൾ പുതിയ ചിത്രങ്ങളൊന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇതിനിടെ ഈ വർഷത്തോടെ അവർ പ്രൊഡക്ഷൻ നിർത്തുമെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ചില സിനിമാ മാഗസിനുകൾ ലൈക്കയുടെ തിരിച്ചുവരവും പ്രവചിക്കുന്നുണ്ട്.